സംഭവിച്ചത് ഞാൻ എൻ്റെ വീട്ടിലെ മത്തിരിക്കുമ്പോൾ ഏഴ് ഏഴര ആയിട്ടുള്ളൂ. നായ അങ്ങോട്ട് പോകുന്നുണ്ട്. കുഞ്ഞിമാത്ത അവിടെ മുരിങ്ങയുടെ തൊണ്ട് വാരിട്ടിരുന്നു. അങ്ങനെ ഞാൻ നായ ആട്ടിയതാ. വീട്ടിൽ നിന്നിട്ട് ആട്ടിയപ്പോൾ തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. വന്നിട്ട് ഇങ്ങോട്ട് കയറി അവിടെ ഗേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങോട്ട് വന്നില്ല, അങ്ങനെ പോയി. ആ പോയ പോക്കിൽ കുഞ്ഞിമാത്ത അങ്ങനെ ഈ ചണ്ടി വാരിയിരുന്നു. അങ്ങനെ ഓടിച്ചെന്ന് അഞ്ഞത്ത് കൂടെ കയറി പിടിച്ചു.
പാലക്കാട് പത്താംകല്ല് തെരുവുനായ ആക്രമണത്തിൽ രണ്ടു വയസ്സുകാരനുൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയിലായാണ് വിവിധ കേന്ദ്രങ്ങളിൽ തെരുവുനായുടെ ആക്രമണം നടന്നത്. വീട്ടുമുറ്റങ്ങളിലേക്ക് ഓടിയെത്തി വയോധികർ ഉൾപ്പെടെയുള്ളവരെ കടിച്ച് പരിക്കേൽപ്പിച്ച നായ വഴിയരികിലൂടെ നടന്നുപോയ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രികരെയും ആക്രമിച്ചു. വലിയ ഭീതിയിലാണ് നാട്ടുകാർ. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലുമായി ചികിത്സ തേടി. അപ്രതീക്ഷിതമായി അക്രമാസക്തനായി എത്തിയ നായയാണ് മേഖലയിൽ ഭീതി വിതച്ചത്. പാറക്കുന്ന് വീട്ടിൽ എഴുപത് വയസ്സുള്ള അമ്മിണി, പേരക്കുട്ടിയായ രണ്ടു വയസ്സുകാരൻ, ചൂണ്ടൽ വീട്ടിൽ അൻപത്തിയഞ്ച് വയസ്സുള്ള ബേബി, പുത്തൻപീടികയിൽ അറുപത് വയസ്സുള്ള കുഞ്ഞിമ്മ, തൊഴിലുറപ്പ് തൊഴിലാളിയായ പ്ലാക്കിൽ വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള റഹ്മത്ത്, ചീനിക്കപ്പറമ്പിൽ വീട്ടിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള അബ്ദുറഹ്മാൻ, അറുപത്തിയഞ്ച് വയസ്സുള്ള ഭാർഗവി എന്നിവർക്കാണ് കടിയേറ്റത്. രാവിലെ ഏഴ് മണിക്ക് ശേഷമാണ് തെരുവുനായ് ആക്രമണമുണ്ടായതെന്ന് സമീപവാസിയായ ഖദീജ പറഞ്ഞു.
എവിടെയാ കടി കൊണ്ടത്?
കടി ഇവിടെ
ആ, കഴുത്ത് നെഞ്ഞത്താണ്.
നെഞ്ഞത്ത്
നഞ്ഞത്ത് മാറണം.
എത്ര കടിയുണ്ട്?
രണ്ട് രണ്ട് മൂന്ന് കടി വെച്ചിട്ടുണ്ട്.
ഉം.
രണ്ട് കടി ഇത് വെച്ചിട്ടുണ്ട്. മാന്തിയിട്ടുള്ള കോർണം.
ഉം. ഏ, എന്നിട്ട് ഒരെണ്ണം ആശുപത്രി കൊണ്ടുപോയായിരുന്നോ?
ആ ഉടനടി ഒരു സോപ്പും ഇതൊക്കെ ഇട്ട് കഴുകിയിട്ട് അങ്ങനെ കാറെടുത്ത് കൊണ്ടുപോയി. അവിടെ കാറില്ല,
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അരമണിക്കൂർ കഴിയാതെ പോരാൻ പാടില്ല, അവിടെ അവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ പോയി അന്വേഷിച്ചു.
ഉം. വേറെ ആർക്കൊക്കെ കടി കയറ്റിയെന്നറിയോ?
വേറെ ബാബു പറയും ഇവിടെ അത് തിണ്ടുമ്പോൾ ഇങ്ങനെ കസാരയിൽ ചായ കുടിക്കുക.
ഭാരതി സ്റ്റൂളിൽ ഇരുന്നിട്ട് സ്റ്റൂളിൽ നിന്ന്
അപ്പം ചായ കുടിക്കുക ആള്, വേറെ ആരും ഇല്ല അവിടെ. ആ പെണ്ണ് ചെറിയ കുട്ടിയുള്ളൂ. അപ്പം ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ പോ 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 പറഞ്ഞിങ്ങനെ ആട്ടുന്നുണ്ട്. അങ്ങനെ കയറി പിടിച്ച് മാന്തിയൊക്കെ കടിച്ചില്ല എന്ന് പറയുന്നത്.
മാ മാന്തി കഴുത്തിന് പിടിച്ച് മാന്തി.
മാന്തിയൊക്കെ അത് ഞാൻ പോയി നോക്കിയില്ല. മാന്തിയിട്ട് മാന്തിയെടുക്കുക മാന്തിയെടുക്കുക.
ഉം.
പിന്നെ അവിടെ വരുമ്പോൾ വാർനാടി താത്ത തിരുമ്പായിരുന്നു.
ഉം.
കുട്ടി മുറ്റത്ത് നിൽക്കണ്ടായിരുന്നു. തിരുമ്പുമ്പോൾ ചെന്നിട്ട് അതിൻ്റെ ചണ്ടിയുടെ മുകളിൽ കുട്ടി കുട്ടി ഓടി കയറി മുറ്റത്ത്.
ചന്തിയുടെ ബാക്കിൽ ചന്തിയുടെ ബാക്കിൽ.
പിന്നെ ആ ബേബിനെ പിടിച്ചിട്ടുണ്ട് പറയുന്നുണ്ട്. അത് ഞാൻ കണ്ടിട്ടില്ല. ബേബിനെ അവിടെ വെച്ചിട്ട് മുണ്ടാൻ പറ്റില്ല. അതിൻ്റെ കഴുത്തിന് പിടിച്ചത് അതേപോലെ അതിൻ്റെ കഴുത്തിന് പിടിച്ചു.
പിന്നെ റഹ്മാൻ, ഹൈദർമാൻ, ഹൈദർമാൻ.
ആ പിന്നെ ഇപ്പം അയ്യമാനെ പിടിച്ചെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇതിവിടെ വരാറില്ലാത്ത നായയാണ് അത്, ചെറിയൊരു നായ.
ഉം.
അത് വാലൊക്കെ അടുപ്പിലെടുത്തിട്ടാ പോകും. ആ പോക്ക് കഴിഞ്ഞ് കുതി അവിടെ പോയി തിരിച്ച് ഇങ്ങോട്ട് പോയത്. എന്നിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ ബാബുവിനെയും പിന്നെ ആൾക്കാരെ കടിച്ചിട്ടുണ്ട്.
നിരവധി പേരെ കടിച്ച് അക്രമാസക്തനായ നായയെ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. തെരുവുനായ് ശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്ന് സമീപവാസിയായ സൈനുദ്ദീൻ പറഞ്ഞു.
ഇത് രാവിലെ ഒരു ഏഴര മണിയായിട്ടുണ്ട്. ആദ്യം കടിച്ചത് ഈ പറഞ്ഞ കുഞ്ഞുമാത്താനാണ്.
ഏഴുമണി, അത് ഏഴുമണി.
അത് കഴിഞ്ഞിട്ടാണ് ബേബിയേട്ടൻ എന്ന് പറഞ്ഞ ആളെ ഈ പട്ടി കടിക്കുന്നത്. ഈ കടിച്ചിരിക്കുന്നതൊക്കെ കഴുത്തിലാണ്. നമ്മൾ പലവട്ടം അധികാരികളോട് പറഞ്ഞിട്ടുള്ളതാണ്, തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ് നമ്മുടെ ഈ പ്രദേശത്ത്.
ഇത് ഇരുപത്തിനാലാം വാർഡും ഇരുപത്തി ആറാം വാർഡും സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളിവരോടെല്ലാം പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇവരിതിനെതിരെ ഒരു നടപടി ഇന്നേവരെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ആറ് പേരെയാണ് ഇപ്പൊ ഈ തെരുവുനായ കടിച്ചിരിക്കുന്നത്. ഇനി അത് കൂടാനാണ് സാധ്യത. ഇതുവരെ ഈ വാർഡ് മെമ്പറോ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഈ വാർഡ് മെമ്പറോ ഇവരെ അറിയിച്ചിട്ടുള്ളായിരുന്നു. ഇതുവരെ ആരും എന്തായി എന്ന് ചോദിച്ചിട്ട് വരെ വിളിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പൊ ഇതിനെതിരെ അധികാരികൾ എത്രയും പെട്ടെന്ന് നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്കൂടെ പറയാനുള്ളത്.
V C V news, Pathankallu. Maria institute of medical technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.